عدد رواية فضادك النبي محمد مصطفى عدد رواية فضادك النبي محمد مصطفى ാ ഹൊ അവസാന കാലത്ത് വരുന്ന ഇസ്ലാമിക സമൂഹത്തിൽ വാദിക്കുന്ന ഏറ്റവും വലിയ ദുരുബലതയെ കുറിച്ച് പറയുന്നു അല്ലാന്റെ റസൂല് പറഞ്ഞത് ആ കാലഘട്ടത്തിൽ നിങ്ങൾക്ക് വഹിനെന്ന് പറയുന്ന മാരകമായ രോഗം നിങ്ങളുടെ ഹൃദയത്ത് ബാധിച്ചിട്ടുണ്ടാവാം സഹാബത്ത് ചോദിച്ചു അല്ലാഹിനു റസൂർ അല്ലാ എന്ന് പറഞ്ഞാൽ എന്താണ് നബിയെ അവസാന കാലഘട്ടത്തിൽ ദീവിച്ചിരിക്കുന്ന ഇസ്ലാമിക സമൂഹത്തെ അപഗ്രഹിക്കുന്ന മാരകരോഗമായി എന്താണെന്ന് ചോദിക്കവേ അല്ലാണ്ട് റസൂല് പറഞ്ഞ മറുപടി ആത്മീയ സദസ്സിനോട് ഞാൻ പങ്കുവെക്കുകയാ അള്ളാന്റെ മറുപടി ഓ വഹിൻ എന്ന് പറഞ്ഞാ ഒന്നീ ദുനിയാവിനോടുള്ള അതിരട്ട ഭ്രമമാണ് ഈ ദുനിയാവിനോടുള്ള അതിരട്ട അത്യാഗ്രഹമാണ് ഇസ്ലാമിക സമൂഹത്തിന്റെ ഹൃദയത്തിലേക്ക് ഭൗതികമായ ലോകത്തിനോടുള്ള അത്യാഗ്രഹവും ആസക്തിയും വർദ്ധിച്ചു വന്നാ എന്നാൽ അള്ളാഹു സുബാനോകത്ത് ഏറ്റവും പറഞ്ഞ ഏത് സമയത്തും അവസാനിക്കുമെന്ന് പറഞ്ഞു പോയാ അള്ളാഹുവിന്റെ ഏറ്റവും വലിയ നിസ്സാരമായി പോയ ദുരി ആ ദുനിയാവിനെ ആരെങ്കിലും സ്നേഹിച്ചാൽ ദുനിയാവിനോടുള്ള അതിരട്ട ആഡംബര ഇസ്ലാമിക സമൂഹത്തിന്റെ ഹൃദയത്തെ കീഴടക്കിയാൽ കാസർഗോഡ് ചെറുപ്പക്കാരാ ഈ അതിരട്ട ആഡംബരത്തോടുള്ള ഭ്രമമല്ല മറ്റൊരു തന്നെ മുമ്പിൽ വലുതാകാനുള്ള ആഗ്രഹമല്ലോ നമ്മുടെ ഹൃദയത്തെ ഇന്ന് മതിച്ചുകൊണ്ടിരിക്കുക എന്നാൽ തുനിയാ വാരാ മരുഭൂമിയിലൂടെ മദീനത്തിന്റെ മരുഭൂമിയിലൂടെ നടന്നു പോകുമ്പോ കിടക്കുന്നൊരു ചത്തുപുരുു നാറികടക്കുന്നായിരീരം കണ്ടപ്പോ അല്ലാണ്ട് സഹാബാ ആരാണ് ഒരു ദിനാർ ഈ കിടക്കുന്ന നായിയുടെ ശവശരീരം വാങ്ങിക്കുക അതിന്റെ ദുർഗന്ധം ഏറ്റവും സാരങ്ങളിലേക്ക് ആ പൊടുകുടുത്ത ശരീരത്തിന്റെ ദുർഗന്ധം വന്നപ്പോ മൂക്കുപുത്തിയിട്ടാൻ്റെ റസൂല് തോന്നിച്ച മറുപടിയായി സഹാബത്ത് പറഞ്ഞു അല്ലാ ഇത് ജീവനുള്ളപ്പോൾ പോലും ഒരു ദീനാറ് വന്ന് ഇത് വാങ്ങിക്കില്ല പിന്നെ ചത്തുപൊഴുത്തു മാറിക്കിടക്കുന്നതിനായ ആരാണ് വില കൊടുത്തു വാങ്ങിക്കുന്നതെന്ന് ചോദിച്ചപ്പോ അവരുടെ ഭൗതിക പ്രേമത്തിനോടുള്ള ആഗ്രഹത്തിന് വിരാമമേടാണ് ഒരു ഫിലോസഫറിനെ പോലെ ഒരു ചിന്തകനെ പോലെ ദുർഗന്ധമേറിയ നിങ്ങൾ ആഗ്രഹിക്കുന്ന ദുനിയാവ് ഇതിനേക്കാൾ ദുർഗന്ധമേറിയതാണ് നിങ്ങൾ പൈസ കൊടുത്തു വാങ്ങുന്ന ഏതൊക്കെ വേണ്ടി ദുരിയാവിനു വേണ്ടി ജീവിക്കുന്നു ആ ദുനിയാവ് ഇതിനേക്കാൾ അതെ പതിച്ചതും ദുർഗന്ധമേറിയതുമാണെന്ന് ലോകത്തിന്റെ പ്രവാചകൻ അതുകൊണ്ട് സഹോദരങ്ങളെ സഹോദരിമാരെ അല്ലാസൂലു ദുനിയാവിനെ കുറിച്ച് പറഞ്ഞുതന്ന വിവരണമേനെന്നറിയേ ഇന്ന ദുനിയ ഈ ദുനിയാവ് പച്ചപിടിച്ച് നിൽക്കുന്ന കാണുന്ന ആരുടെയും മനസ്സിലും മനോഹരമായി തോന്നുന്ന തോന്നുന്നൊരു പദാർത്ഥമാണ് ആ ദുനിയാവിൽ നിന്ന് അല്പമങ്ങാനും അള്ളാഹു നിങ്ങളുടെ കയ്യിൽ തന്നിപ്പിന്നുങ്ക സമ്പത്തായി പണമായി മക്കളായി ആ ദുനിയാവിന്റെ ഏറെ താരങ്ങൾ നിങ്ങളുടെ കയ്യിൽ അള്ളാഹു തന്നിട്ടുണ്ട് ാഹു നിങ്ങളുടെ കൈവെള്ളയിൽ തന്നേക്കാ എന്തിനാ പടച്ചിറപ്പ് പണം നന്നത് എന്തിനാണ് പടച്ചിറപ്പ് അധികാരം നന്നത് എന്തിനാണ് പടച്ചിറപ്പ് ദുരിയാവിൽ പതാപം നന്നത് സമയം പരിമിതമായതുകൊണ്ട് അടുത്ത ഒരു കാര്യം കൂടി പറയേണ്ടതുണ്ട് ദുനിയാവുമായി ബന്ധപ്പെട്ട് ഈ ഒരേ ഒരു കാര്യമാണ് എനിക്ക് നിങ്ങളോട് പറയാനുള്ളത് അല്ലാൻ്റെ ഈ ദുനിയാവിൽ എന്തെങ്കിലും അല്ലാവ് എന്റെ നിങ്ങളുടെ കയ്യിൽ തന്നിട്ടുണ്ടെങ്കിൽ ദുരിയാവ് കൊണ്ട് നമ്മൾ എന്താണ് ചെയ്യുന്നതെന്ന് നോക്കുകയാ നിരീക്ഷിക്കാൻ വേണ്ടിയാണ് തന്നത് നമ്മളെ പരീക്ഷിക്കാൻ വേണ്ടി വരാതെ നമ്മുടെ കയ്യിൽ സാധനം തന്നിട്ട് അതല്ലെങ്കിൽ നമ്മൾ കടയിലോട്ട് കയറുമ്പോ സി സി ടി വി ക്യാമറ നമ്മള് നിരീക്ഷിക്കുന്നത് പോലെ ഈ ദുരിതാവ് നമ്മുടെ കൈവെള്ളയിൽ തന്നിട്ട് പടച്ചിറപ്പ് നമ്മളെ നിരീക്ഷിക്കുകയാറസാ അള്ളാഹുവിന്റെ നിരീക്ഷണത്തിലാ നമ്മൾ ഈ ബോധം ഹൃദയത്തിൽ നിന്ന് മാറി ആ ആ സൗന്ദര്യം സൗന്ദര്യം നമ്മളെ നമ്മളെ നീ ഒരു പുരുഷനെ മറച്ച് നടക്കുന്നുവോ ആ സൗന്ദര്യത്തെ നീ അല്ലാതെ പറഞ്ഞവരുടെ മുമ്പിൽ അല്ലാതെ വെളിവാക്കുന്നു ആ സൗന്ദര്യം കൊണ്ട് മറ്റൊരു ചെറുപ്പക്കാരനെ വഴിപെടുപ്പിക്കുന്നുവോ മറ്റൊരു പെണ്ണിനെ വഴിപെടുപ്പിക്കുന്നു فينظر كيف تعملون ദുരിയാവ് തന്നിട്ട് റബ്ബ് നമ്മൾ നിരീക്ഷിക്കുകയാ പണം അല്ലാഹു നമുക്ക് ഒരു ആഡംബരമാണ് അത് തന്നിട്ട് തന്നിട്ടാഹു നമ്മൾ നിരീക്ഷിക്കുകയാ ആ പണം കണ്ടവൻ ഹറാവ് തെയ്യുന്നുവോ ആ പണം കണ്ടവൻ ഗാനമേള നടത്തുന്നുവോ ആ പണം കണ്ടവൻ സിനിമ കാണുന്നുവോ ആ പണം കണ്ടവൻ ആഡംബരം കാണിക്കുന്നുവോ അതെല്ലാ പണം അവൻ പാവപ്പെട്ടവർക്കും അഗതികൾക്കും അനാഥകൾക്കും നിരാധായർക്കും നിദ്രാവഹീനകൾക്കും അവൻ സതക്ക് തെയ്യുന്നുവോ അവൻ നാട്ടിലെ പള്ളുക്കൾ സതക്ക് തെയ്യുന്നു അത് കൊടുത്തത് ഞാനല്ലോ അള്ളാഹു നിരീക്ഷിക്കാൻ വേണ്ടിയാണ് പണം നമ്മുടെ കയ്യിൽ തന്നതെന്ന് അള്ളാഹാന്റെ റസൂൽ നബി മുഹമ്മദ്